ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വയനാട്ടിലേക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പോകുന്നതാണ്. വയനാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ടിങ്ങനെ പോകുമ്പോൾ വഴിയരികിലുള്ള കുട്ടി കുട്ടി കടയിൽ ഇങ്ങനെ കാടമുട്ട ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് കൊതി തോന്നിയിട്ട് നമ്മളും അവിടെ കയറിയിട്ട് കാടമുട്ടയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വയനാടിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇരിക്കുന്നതായിരുന്നു. അപ്പോഴാണ് രണ്ട് പന്നിക്കുട്ടികളെ കണ്ടിട്ടുള്ളത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നേരിട്ടിട്ട് പന്നിക്കുട്ടികളെ കാണുന്നത്. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ മസാല ദോശയും നെയ്യ് റോസ്റ്റും ഇഡ്ഡലിയും വടയും പിന്നെ പൊടി ദോശയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചാൽ ഭയങ്കര ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ലേക്ക് റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി റിസോർട്ടിലായിരുന്നു. പേരിനോട് നീതി പുലർത്തുന്ന അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ടായിരുന്നു ഇത്. നല്ല ലേക്കൊക്കെ ആയിട്ട് നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മളെ റൂമാണെങ്കിൽ തന്നെ ലേക്കിനെ അഭിമുഖീകരിക്കുന്ന തരത്തിലുള്ള അടിപൊളി ഒരു റൂം തന്നെയായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എനിക്ക്. നല്ലൊരു ആംബിയൻസൊക്കെ ആയിട്ട്. നിങ്ങൾ വയനാട്ടിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് നോക്കണം കേട്ടോ. ലേക്കൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഒരു ദിവസം അടിപൊളിയായിട്ട് നിൽക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ജസ്റ്റ് അവിടെ പോയി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളെ കാര്യമാണെങ്കിൽ പറയണ്ട, അവർ ഓരോ കാര്യങ്ങളും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഉച്ചയായി. ഉച്ചയ്ക്ക് നമ്മൾ ഗീ റൈസായിരുന്നു കഴിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ഫെസ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് നിൽക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഹോട്ടലിലായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും അടിപൊളിയായിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഹോട്ടലും ആ വ്യൂവും ഈ ഒരു വ്യൂവും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ രാവിലെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാണ്. എനിക്ക് ഹോട്ടലിൽ സ്റ്റേ ചെയ്യുമ്പോൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ടൈം. നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു സമയമാണ്. കുറേ കുറേ ഫുഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു രസം തന്നെയാണല്ലേ. അപ്പോൾ ഇവിടെ ഇന്ന് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഫസ്റ്റ് തന്നെ ജ്യൂസിലാണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ജ്യൂസ് കഴിഞ്ഞിട്ട് ഞാൻ കട്ട് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. അങ്ങനെ കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. വാട്ടർമെലനും പിന്നെ പപ്പായയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഡൊണട്ട്സിൻ്റെ സെക്ഷനായി. ഡൊണട്ട്സും ക്രോഷറ്റ്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. നല്ല രസമുണ്ട് രസമാണ് കേട്ടോ എനിക്കിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഒരു കുഞ്ഞു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓരോ ഫുഡായിട്ടും ഇങ്ങനെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്നിട്ട് ബ്രെഡിൻ്റെ മുകളിൽ നല്ല ഡാർക്ക് ചോക്ലേറ്റൊക്കെ ഇങ്ങനെ ഞാൻ സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇടയ്ക്ക് നമ്മളിങ്ങനെ എപ്പോഴും മലയാളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഒരു പുതുമ തോന്നുമല്ലേ. അപ്പോൾ അതുപോലെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഫുഡൊക്കെ. നല്ല രസമായിരുന്നു. ഇതെൻ്റെ കസിനാണ്. അപ്പോൾ അവനും ഞങ്ങൾ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു ട്രിപ്പിന്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാ ഫുഡും. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഡൊണട്ടാണ്. അത് കൈ അതിൻ്റെ മുകളിൽ ആ ഡാർക്ക് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ഓരോ സെക്ഷനും ഇങ്ങനെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ യാത്ര തിരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ യാത്രക്കാരെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്മോൾ സ്മോൾ ഓരോ ക്രോക്കറീൻ്റെ ഷോപ്പും അങ്ങനത്തെ ഓരോ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കയറിയിട്ട് ഞാൻ അവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങുന്നുണ്ടായിരുന്നു. എനിക്ക് എവിടെ യാത്ര പോയാലും അവിടുത്തെ എന്തെങ്കിലും ഒരു പ്രത്യേക സാധനങ്ങൾ വാങ്ങിയിട്ട് കരുതി വെക്കുന്നത് ഇഷ്ടമാണ്. ഞാനങ്ങനെ കുറേ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഈ ഒരു സ്ഥലം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്കായിട്ട് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെയൊക്കെ പോയി സിപ്പ് ലൈനൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പറ്റിയ സൈക്ലിങ്ങും സിപ്പ് ലൈനും പിന്നെ കുറേ അവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള കുറേ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ അത് നമ്മൾ നമ്മൾ ആക്ടിവിറ്റീസ് ഏരിയയിലേക്ക് പോയി. എന്നിട്ട് മോള് സിപ്പ് ലൈന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു സംഭവമാണിത്. ഭയങ്കര ഇഷ്ടമായി എന്ന് തോന്നുന്നു അവൾക്ക് അത് ഒക്കെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ കളിക്കുന്നത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. അപ്പം ഞാനും ഇങ്ങനെ സൈക്ലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അടിപൊളി, ഈ കുട്ടികൾക്കൊക്കെ വെക്കേഷന് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇത്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ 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 ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ മോളെയും കൂട്ടിയിട്ട് ഈ ബോട്ടിംഗ് സെക്ഷനിലേക്ക് പോയി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. വെക്കേഷനായ കുട്ടികളെ ഇവിടെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയാൽ അവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്ഥലം, ഈ ഒരു ബോട്ടിംഗ് ഏരിയ ഒക്കെ. അപ്പോൾ അവരെല്ലാത്തിലും കയറിയിട്ടിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നതായിട്ട് തോന്നി. നന്നായിട്ട് ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഈ വെക്കേഷന് പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ വെക്കേഷൻ എവിടെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ വെക്കേഷൻ പ്ലാൻസ് എന്തൊക്കെയാണ്? എവിടെയൊക്കെയാണ് പോകാൻ വിചാരിച്ചത്? വെക്കേഷനിൽ കുട്ടികളെയും കൂട്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ട്രിപ്സൊക്കെ നടത്തുന്നത് ഭയങ്കര അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അപ്പോൾ ഓക്കെ, ബായ്, അത്രയേ ഉള്ളൂ, ബായ്.